ഒരുപാട് അത്ഭുതപ്പെടുത്തുന്ന നിർമ്മിതികൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്. ലോകമഹാത്ഭുതങ്ങൾ എന്ന് വിളിക്കാൻ ഉറപ്പായിട്ടും പറ്റുന്ന കുറച്ച് നിർമ്മിതികളാണ് ഇവയൊക്കെ. ഇക്കാലത്ത് നിർമ്മിക്കുന്നത് പോയിട്ട് അങ്ങനെ ചിന്തിക്കാൻ പോലും നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല. അത്രയും മഹത്തായ ചില നിർമ്മിതികളാണ്. തെലങ്കാനയിലെ വാറങ്കൽ ജില്ലയിൽ പാലംപേട്ട് എന്ന് പറയുന്ന ഗ്രാമമുണ്ട്. ഈ ഗ്രാമത്തിൽ ഒരു ക്ഷേത്രമുണ്ട്, രാമപ്പ ക്ഷേത്രം. രാമലിംഗേശ്വര ക്ഷേത്രം അല്ലെങ്കിൽ രുദ്രേശ്വര ക്ഷേത്രം എന്നുമൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. പൗരാണികമായ ഈ ഒരു മന്ദിരം kakatiya ഭരണാധികാരിയായിട്ടുള്ള ഗണപതി ദേവന്റെ കാലത്താണ് നിർമ്മിക്കപ്പെട്ടത്. ശരിക്കും ഇതൊരു അത്ഭുതമാണ് ഈ ഒരു നിർമ്മിതി എന്ന് പറയുന്നത്. ക്ഷേത്രം എന്നതിൽ നിന്ന് മാറ്റിയിട്ട് ഇതിനെ ഒരു നിർമ്മിതിയായിട്ട് നമ്മൾ നോക്കിയാൽ മഹാത്ഭുതം എന്ന് തന്നെ പറയാം. ഇതൊരു ശിവക്ഷേത്രമാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച പൈതൃക കേന്ദ്രങ്ങളിൽ ഒന്നായിട്ടാണ് ഇതിനെ കാണുന്നത്. വാറങ്കൽ സന്ദർശിക്കുന്നവർ ഉറപ്പായും ജീവിതത്തിൽ ഒരിക്കൽ കണ്ടിരിക്കേണ്ട ഒരു ഇടമാണ് കേട്ടോ ഇത്. ശരിക്കും ഇതിന്റെ കുറെ പ്രത്യേകതകളുണ്ട്. ഈ കാകതീയന്മാരുടെ കാലത്ത് വളരെ വലിയ രീതിയിൽ ഇന്ത്യൻ സിവിലൈസേഷൻ പുരോഗമിച്ചിട്ടുണ്ട്. kakatiya കലയുടെ ആസ്ഥാനമാണ് ഡെക്കാൻ പീഠഭൂമിയിലെ വാറങ്കൽ എന്ന് പറയുന്നത്. അതിന്റെ നേർസാക്ഷ്യമെന്ന് പറയാവുന്നൊരു കലാസൃഷ്ടിയാണ് ഈ രാമപ്പ ക്ഷേത്രം. AD 1213 അന്നത്തെ kakatiya ഭരണാധികാരിയായിട്ടുള്ള ഗണപതി ദേവന്റെ നേതൃത്വത്തിൽ ഒരു ക്ഷേത്രം പണിയുന്നത്. ഈ ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ 40 വർഷമാണ് എടുത്തത്. നോക്കൂ, അന്നത്തെ മനുഷ്യരുടെ ആ ഒരു ഡെഡിക്കേഷനാണ് ഇത് കാണിക്കുന്നത്. 40 വർഷം എടുത്തിട്ടാണ് ഇത് പൂർത്തിയാക്കുന്നത്. ദക്ഷിണേന്ത്യയുടെ ഒരു വാസ്തുവിദ്യാ ശൈലിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. വിദേശ സഞ്ചാരിയായിട്ടുള്ള മാർക്കോ പോളോ മഹാത്ഭുതം എന്നാണ് ഈ ക്ഷേത്രത്തെ വിശേഷിപ്പിച്ചത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും മികച്ച മധ്യകാല ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെങ്കിലും ഒരുപാട് അധിനിവേശങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുവെങ്കിലും അതെല്ലാം അതിജീവിച്ച് ഇന്നും ഒരു മഹാനിർമ്മിതിയായിട്ട് അങ്ങനെ നിലകൊള്ളുകയാണ്. സാധാരണയായിട്ട് ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾക്ക് ക്ഷേത്രത്തിന്റെ അധിപനായിട്ടുള്ള ദേവന്റെ പേരാണ് നൽകുന്നത്. രാമലിംഗേശ്വരനാണ് ഈ ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നതെങ്കിലും പ്രധാന ശില്പിയായിട്ടുള്ള രാമപ്പയുടെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. കാരണം അദ്ദേഹം അതിന് അർഹതയുള്ള ആളാണ്. ഇങ്ങനെ ഒരു മഹാസൃഷ്ടിയൊക്കെ ഉണ്ടാക്കുക എന്ന് പറയുന്നത് സാധാരണ മനുഷ്യർക്ക് പറ്റുന്ന കാര്യമാണോ? കാകതീയൻ ശില്പകലയുടെ സ്വാധീനം പ്രകടമാക്കുന്ന ഒരു വേറിട്ട വാസ്തുവിദ്യാ ശൈലിയാണ് ക്ഷേത്രത്തിലുടനീളം കാണുന്നത്. നിർമ്മാണ രീതിയുടെ അസാധാരണമായിട്ടുള്ള ഒരു അനുകരിക്കാൻ കഴിയാത്ത മാതൃകയാണ് രാമപ്പ ക്ഷേത്രമെന്ന് പറയാം. ചുരുക്കി പറഞ്ഞാൽ ഇതുപോലെ ഇതൊന്നേ ഉള്ളൂ. 6 അടി ഉയരമുള്ള നക്ഷത്ര ആകൃതിയിലുള്ള അടിത്തറയിലാണ് ക്ഷേത്രം ഉയർത്തിയിരിക്കുന്നത്. ശ്രീകോവിലിന്റെ മുന്നിലുള്ള മണ്ഡപത്തിൽ കരിങ്കല്ലിൽ കൊത്തിയെടുത്ത നിരവധി സ്തംഭങ്ങൾ കാണാൻ പറ്റും. അതോടൊപ്പം സൂര്യപ്രകാശം കടന്നു ചെല്ലുന്ന വിധമാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. കൊത്തുപണികൾ നിറഞ്ഞ തൂണുകളും ചുവരുകളും ഇവിടെ നിറയെ കാണാം. ഈ കൊത്തുപണികളെന്ന് പറയുമ്പോൾ ജീവനുള്ള ശില്പങ്ങളെന്ന് നമുക്ക് തോന്നിപ്പോകും. സംഗീതജ്ഞര്, നൃത്തം ചെയ്യുന്ന സ്ത്രീകള്, പുരാണങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന മൃഗങ്ങൾ തുടങ്ങിയവയൊക്കെ ഇവിടത്തെ തൂണുകളിൽ മനോഹരമായിട്ട് വളരെ റിയലിസ്റ്റിക് ആയിട്ട് കൊത്തിവെച്ചിട്ടുണ്ട്.
ക്ഷേത്രത്തിന്റെ ചുവരുകൾ മഹാഭാരതത്തിലെയും രാമായണത്തിലെയും കഥകളൊക്കെ ചിത്രീകരിക്കുന്ന കൊത്തുപണികളാൽ സമൃദ്ധമാണ്. ഇത് നിർമ്മിക്കുന്നതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഈ ലോഹങ്ങൾ പോലെ തന്നെ ഫിനിഷിംഗ് ഉള്ള കറുത്ത ഗ്രാനൈറ്റ് കൊണ്ടാണ്. സത്യത്തിൽ ഇതിനെ വിശേഷിപ്പിക്കപ്പെടുന്നത് ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമെന്നാണ്. 13-ാം നൂറ്റാണ്ടിലെ ഒരു മഹാവിസ്മയം, വാസ്തുവിദ്യാ വൈഭവത്തിന് പേരുകേട്ട രാമപ്പ ക്ഷേത്രം അക്കാലത്തെ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയും നിർമ്മാണ രീതികളും ഉപയോഗിച്ചുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് പോലും നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത തരത്തിലുള്ള പ്രത്യേകതകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുവാൻ സാധിക്കുന്ന തരത്തിലുള്ള ഇഷ്ടികകളാണ് ഇതിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഭൂകമ്പത്തെ തടയാൻ വേണ്ടി സാൻഡ് ബോക്സ് ടെക്നിക്ക് ഉപയോഗിച്ചാണ് ഇതിന്റെ അടിത്തറ നിർമ്മിച്ചിരിക്കുന്നത്. ഫൗണ്ടേഷന്റെ കുഴികളിൽ പ്രത്യേക രീതിയിൽ മണൽ ചേർക്കുന്ന ഒരു നിർമ്മാണ വിദ്യയുണ്ട്. അതാണ് ഈ സാൻഡ് ബോക്സ് ടെക്നിക്ക് എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അടിത്തറ ഒരു കുഷ്യനെ പോലെ പ്രവർത്തിക്കും. അപ്പോൾ വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടായാലോ ഭൂമികുലുക്കങ്ങൾ ഉണ്ടായാലോ പോലും ക്ഷേത്രത്തിന് കേടുപാടുകൾ സംഭവിക്കില്ല. ഈ കല്ലുകൾ കൊണ്ട് ഇത്തരം നിർമ്മിതികൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടെക്നോളജി ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്തരം വലിയ ശില്പങ്ങളും കൊത്തുപണികളും ഒക്കെ ഇന്ത്യയിൽ ഇത്രയും പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളും ആയിരക്കണക്കിന് വർഷങ്ങളും കഴിഞ്ഞിട്ടും യാതൊരു പരിക്കുകളും പറ്റാതെ നിലനിൽക്കുന്നത്. തെലങ്കാനയിലെ വാറങ്കലിലെ പാലംപേട്ട് ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം വളരെ മഹത്തായ ഒരു നിർമ്മിതിയായിട്ട് തന്നെയാണ് കരുതപ്പെടുന്നത്. അതിന്റെ പ്രധാന കാരണം ഇതുപോലെ ഒന്ന് ഈ ആധുനിക കാലത്ത് പോലും നിർമ്മിക്കാൻ കഴിയില്ല എന്നത് തന്നെയാണ്. ഇതിലെ കൊത്തുപണികൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വർക്കാണിതെന്ന്. കാരണം വളരെ പേഷ്യൻസ് ആവശ്യമാണ്, ദീർഘകാലത്തെ കാത്തിരിപ്പ് ആവശ്യമാണ്, അതിലുപരിയായിട്ട് അത്രയും നോളജ് വേണം. ആ നോളജ് ഇന്നുള്ള ശില്പികൾക്ക് ഒരിക്കലും ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഇത് അത്രയും വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു നിർമ്മിതിയാണ്. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഈ ക്ഷേത്രം പല കാലങ്ങളിൽ തകർക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പിന്നീട് ഇത് പുനർനിർമ്മിക്കുന്നതിൽ ഈ ഹൈദരാബാദിലെ നിസാമിന് വലിയൊരു പങ്കുണ്ട് കേട്ടോ. നമ്മൾ ചരിത്രത്തിൽ അറിയാതെ പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത്തരത്തിലൊന്നാണ് ഹൈദരാബാദിലെ നിസാമിന്റെ വലിയൊരു ശ്രമം. പല നമ്മുടെ രാജ്യത്തെ ഇത്തരം ഭരണാധികാരികളുടെയും പരിശ്രമ ഫലമായിട്ടാണ് ഇത്തരം ക്ഷേത്രങ്ങൾ നമുക്ക് നിലനിർത്താനൊക്കെ സാധിച്ചിട്ടുള്ളത്, പുരാതനമായ നിർമ്മിതികൾ. ചിലർ ഈ ക്ഷേത്രങ്ങളെ സമ്പത്ത് കുമിഞ്ഞുകൂടി കിടക്കുന്ന ഒന്നായിട്ട് മാത്രമാണ് കണ്ടത്. അതുകൊണ്ട് പല ഭരണാധികാരികളും അത് തച്ച് തകർത്ത് സമ്പത്ത് കൊള്ളയടിച്ചു, അതായത് യുദ്ധങ്ങളുടെ സമയത്ത്. എന്നാൽ ചിലരത് മതപരമായ കാരണങ്ങൾ കൊണ്ട് തകർത്തിട്ടുണ്ട്. എന്നാൽ മറ്റു ചിലർ, ഇപ്പോ ഹൈദരാബാദിലെ നിസാം അദ്ദേഹം ഒരു ഇസ്ലാമിക ഭരണാധികാരിയാണ്. പക്ഷേ ഇതിന്റെ മഹത്വം, ആ നിർമ്മിതിയുടെ മഹത്വം മനസ്സിലാക്കിയിട്ട് അദ്ദേഹം അതിനെ സംരക്ഷിക്കാനാണ് ശ്രമിച്ചത്. 1914 പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. 1931 നൈസാം ഗവൺമെന്റിന്റെ കീഴിൽ ഹൈദരാബാദ് പുരാവസ്തു വകുപ്പ് സ്ഥാപിച്ച ലോക പ്രശസ്ത ഇന്ത്യൻ പുരാവസ്തു ഗവേഷകനും സംരക്ഷകനുമായിട്ടുള്ള ഡോക്ടർ ഗുലാം യസ്ദാനി കാണാതായ ക്ഷേത്രത്തിന്റെ അലങ്കാരങ്ങളും ആഭരണങ്ങളുമൊക്കെ കണ്ടെത്തി യഥാസ്ഥാനങ്ങളിൽ പുനഃസ്ഥാപിച്ചു. ഇന്നും ആ ഒരു തലയെടുപ്പോടെ തന്നെ ഈ ഒരു ക്ഷേത്രം അവിടെ നിൽക്കുകയാണ്. ഇന്നത്തെ കാലത്തും നമുക്ക് ഇത്തരം നിർമ്മിതികൾ സാധ്യമല്ല. ലോകത്ത് ഒരിടത്തും ഇത്രയും വളരെ എന്താ പറയുക പ്രയാസമേറിയ കൊത്തുപണികളുള്ള നിർമ്മിതികൾ ഇന്ത്യയിലല്ലാതെ കണ്ടെത്താൻ കഴിയില്ല. അത് ഇന്ത്യയുടെ മാത്രം ഒരു സവിശേഷതയാണ്. ഒരുപക്ഷെ ഹിന്ദുക്കളുടെയും ബുദ്ധന്മാരുടെയും ജൈനന്മാരുടെയും ഒക്കെ സിവിലൈസേഷൻ ഈ നിലയ്ക്ക് വളരെയധികം അഡ്വാൻസ്ഡ് ആയിരുന്നു എന്ന് കാണാം ഒരുപക്ഷെ. അതേസമയത്ത് ഈ അറബ് ശൈലിയും അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ യൂറോപ്യൻ സ്റ്റൈലും ഒക്കെ ഡിഫറൻ്റ് ആണ്. എന്നാൽ ഈ ഇന്ത്യയിൽ കല്ലുകളിലും തടികളിലുമുള്ള കൊത്തുപണികൾ എന്ന് പറയുന്നത് അത് ലോകത്തൊരിടത്തും കാണാൻ കഴിയാത്തതാണ്. അത് തികച്ചും ഒരു അത്ഭുതമാണ്. അത്തരത്തിലുള്ള ഒരു മഹാനിർമ്മിതിയാണ് ഈ ക്ഷേത്രമൊക്കെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.